അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, ഞങ്ങളെ ലൈഫിൽ ആരൊട്ടികയും ഷെയറാക്കോ തീരാത്തെ ചൊല്ലുകു തീരാത്തെ ഏഴ് വിഷയങ്ങ ഏഴ് രഹസ്യങ്ങ ഉണ്ട്. അത് ഞങ്ങൾ ഇത്ര ആൾമാരൊട്ടിಗೆ ഷെയറാക്കിയെന്ന് കണ്ടെങ്കിൽ ഞങ്ങളെ ലൈഫിക്ക് വലിയ നിലക്കുള്ള തൊന്തരങ്ങായിട്ടിക്കട് ബണ്ടു. ആ കാര്യങ്ങ ഏതെല്ലാമായിട്ടിക്കടിട്ട് ഇൻ്റെ നാനികളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കണിക്കത്തെ ചൊമ്മത്താൽമാറുള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങുള്ളാർ. പ്രത്യേകിച്ചും മക്ക ഉണ്ടാകുക വേണായിട്ട് ദ്വാർക്കോ ചൊന്നങ്ങുള്ളാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അകലെയും നകലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കയില്ലാത്തങ്ങക്ക് സ്വാലിഹായ മക്കളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, മനുഷ്യന്മാരായിട്ടുള്ള നങ്ങ സാമൂഹിക ജീവിങ്ങായിട്ടിക്കട് ഏകാംഗിയായിട്ട് ആരെയും നക്ക് അകത്തില്ല ചൊന്നിട്ട് ജീവിക്കുക മനുഷ്യന്മാരായിട്ടുള്ള ഞങ്ങൾക്ക് സാധ്യമല്ല. ഒന്നല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഇനൊരുത്തരെ സപ്പോർട്ടു ഞങ്ങൾക്ക് അത്യഗത്യമായിട്ടിക്കട്. ഇങ്ങനെ സാമൂഹികമായിട്ട് ഞങ്ങൾ ജീവിക്കണാണ്ട് കണ്ടെങ്കിലും ഞങ്ങളെ ലൈഫിൽ ആരൊട്ടിಗೆ ചൊല്ലുകു തീരാത്ത ഷേറാക്കു തീരാത്ത കണിക്കത്തെ ഏഴ് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇത്ര ആൾമാരൊട്ടിಗೆ ചൊല്ലുമ്പോൾ ഷെയറാക്കുമ്പോത്തുകോ പല നിലക്കുള്ള പ്രോബ്ലംസുങ്ങായിട്ടിക്കട് ഞങ്ങളെ ലൈഫിൽ ബണ്ടിതിട്ട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ വിഷയമായിട്ടിക്കട്. അതിൽ ഒന്നാമത്തത്, ഞങ്ങളെ കയ്യിൽ എത്ര ആസ്തിയുണ്ടോ, സമ്പത്തുണ്ടോ, ഞങ്ങളെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ടോ, ഞങ്ങൾക്ക് എത്ര പ്രോഫിറ്റ് ഉണ്ടോ, ഇങ്ങനത്തെ വിഷയങ്ങളല്ല ഇത്ര ആൾമാരൊട്ടിಗೆ ഷെയറാക്കൂ തീരാണ്ടായിട്ടിക്കട്. കാരണം എന്തെങ്കിൽ ഞങ്ങൾ ഇത്ര ആൾമാരയിൽ ചൊല്ലുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ദൃഷ്ടി കണ്ണേറ് പോലും സാധ്യതയുണ്ട്. ആ സമയത്തിൽ അങ്ങനെ എന്തെങ്കിലും ചൊല്ലുവാർ, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ എന്തെങ്കിലും അസൂയ നഞ്ചി ബറകു സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ എന്താവുള്ളൂ, കണ്ണേറായിട്ട് ദൃഷ്ടിയായിട്ട് മാറുക. കാരണം ദൃഷ്ടിയും ചൊല്ലത് ചെറിയ വിഷയമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത് അൽ ഐനു ഹഖുൻ വലൗ കാന ഷൈഉൻ സാബഖൽ ഖദ്റ സബഖത്തുഹുൽ ഐൻ. അതായത് നബി തങ്ങൾ ചൊല്ലു, ഈ കണ്ണേറ് ദൃഷ്ടി പോലത് ചൊല്ലത് അത് നേരായിട്ടിക്കട്, യാഥാർത്ഥ്യമായിട്ടിക്കട്. ഊടെ പടച്ചോണ്ട ഖദറെ മറിക്കടക്കട കണിക്കത്തെ ഓവർടേക്ക് ആക്കിട ഒരു വിഷയമാത്ത് ഉണ്ടാവുടേണ്ടി കണ്ടെങ്കിൽ സബഖത്തുഹുൽ ഐനു, അത് കണ്ണേറാവാത്ത് ദൃഷ്ടി പൂണ്ടതാവാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു. അപ്പൊ അത്രമാത്രം പ്രവ പവറായിട്ടിക്കിട് ഈ ഒരു കണ്ണേറുക ദൃഷ്ടി പൂണ്ടേക്ക് ഉല്ലേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്ന വിഷയമായിട്ടിക്കിട്. അതുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം ഞങ്ങ ഇത്ര ആളുമാരൊട്ടിಗೆ ഷെയറാക്കാണ്ടിക്കാണ്ടായിട്ടിക്കിട്. അതേപോലെ രണ്ടാമത്തെ വിഷയം എന്തെങ്കിൽ ഒരു മാപ്പിള പെഞ്ഞായി അങ്ങനെ ബെഡ്റൂമിൽ നടന്ന് കണിക്കത്തെ നടക്കട കണിക്കത്തെ വിഷയങ്ങ ഇത്ര ആളുമാറുമായിട്ട് ഫ്രണ്ട്സുമാറുമായിട്ട് ഷെയറാക്കൂ തീറാണ്ടായിട്ടിക്കിട് ചൊല്ലുകു തീറാണ്ടായിട്ടിക്കിട്. കാണന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പടച്ചോണ്ട് മുന്നലോ ഏറ്റവും ഷർറായിട്ടുള്ള ബടക്കായിട്ടുള്ള മനുഷ്യ ആറ് കേട്ടെങ്കിൽ അർ-റജുലുല്ലദി യുഫ്ളി ഇലാ ഇംറഅതിഹി വതുഫ്ളി ഇലൈഹി, ഒരു മാപ്പിളായവനു അവനവൻ്റെ പെഞ്ഞായിര മുട്ട പോണ്ട, പെഞ്ഞായവളു അവൻ്റെ മാപ്പിളുടെ മുട്ട പണ്ടാല് അങ്ങനെ പരസ്പരം അങ്ങനെ നടുവിൽ കാര്യങ്ങളെല്ലാം നടക്കിട്. എന്നിട്ട് സുമ്മ യൻഷുറു സിർറഹ, ആ ഒരു സീക്രട്ട് ആയിട്ടുള്ള ബെഡ്റൂമിൽ നടന്ന കണിക്കത്തെ ആ ഒരു വിഷയങ്ങ ഇത്ര ആളുമാരൊട്ടിക ചൊല്ല കണിക്കത്തെ ആളുമാറായിട്ടിക്കിടാറ് മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും ബടക്കായിട്ടുള്ള ഷർറായിട്ടുള്ള മനുഷ്യന്മാരിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നതായിട്ടിക്കട്. ചില ആളുമാറുണ്ട് അങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ നടന്ന കണിക്കത്തെ മങ്ങിലായിട്ട് ഫസ്റ്റ് നൈറ്റിൽ നടന്ന കണിക്കത്തെ വിഷയങ്ങ അങ്ങനെ ഫ്രണ്ട്സുമാരുമായിട്ട് ഷെയർ ആക്കിടങ്ങ ഉള്ളാർ. അതേപോലെ ചില പെണ്ണുമക്ക അങ്ങനെ ഫ്രണ്ട്സുമാരുമായിട്ട് ഷെയർ ആക്കിടങ്ങ ഉള്ളാർ. ഇങ്ങനെ ഷെയറാക്കൂ തീറാണ്ടായിട്ടിക്കട്. അത് അത് ഇസ്ലാം വിരോധിച്ച കണിക്കത്തെ ഇസ്ലാം എതിർത്ത കണിക്കത്തൊരു വിഷയമായിട്ടിക്കിടിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയതായിട്ട്. അപ്പൊ ഈ മാപ്പിള പെഞ്ഞായിര മധ്യത്തില് ബെഡ്റൂമിൽ നടന്ന കണിക്കത്തെ ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം പറുത്ത് ചൊല്ലുകു തീറാണ്ടായിട്ടിക്കട്. അതേപോലെ മൂന്നാമത്തെ വിഷയം എന്തിനാണ്ട് കേട്ടെങ്കിൽ മനുഷ്യന്മാരായിട്ടുള്ള ഞങ്ങൾക്ക് ചില വീക്ക്നെസ് ഇങ്ങക്കിട്, കുറത്തെങ്ങക്കിട്, അല്ലെങ്കിൽ ഞങ്ങളെ ലൈഫിൽ ചില മിസ്റ്റേക്കിങ്ങ ഫോൾട്ടിങ്ങ ചില ദുർബല ടൈമിൽ സാഹചര്യത്തിൽ ഞങ്ങളെ കയ്യിൽ വന്നിട്ടിക്കിട് എന്തെങ്കിലും തപ്പ് ഞങ്ങൾ ആക്കിയിട്ടിക്കിട അള്ളാഹു താല മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഞങ്ങളെ ജീവിതത്തിൽ ഉള്ള കണിക്കത്തെ കുറത്തങ്ങ ഈ വന്ന തപ്പുങ്ങളെ ഇത്ര ആളുമാറുമായിട്ട് ഞങ്ങൾ ഷെയറാക്കൂ തീറ ചൊല്ലുകു തീറാണ്ടായിട്ടിക്കിട്. കാരണം ഞങ്ങളെ തപ്പുങ്ങളെ മറച്ച് വെക്കിടവണു റബ്ബായിട്ടിക്കിട. ഞങ്ങൾ അത് ഇത്ര ആളുമാറുമായിട്ട് ഷെയറാക്കുമ്പോഴത്തേക്കു അത് വലിയ തപ്പായിട്ട് മാറിയിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നഗണിക്കത്തെ വിഷയമായിട്ടിക്കിട്. മാത്രമല്ല അറബിലൊരു പലക്കുണ്ട്, ഇഹദർ അദുവക മറ വഹദർ സ്വദീഖക അൽഫമറ, നിന്റെ ശത്രുടെ നീ ഒരു ബട്ട ജാഗ്രതാക്കിയ മയ്യാവു. നിന്റെ ഒട്ടികുള്ള നിന്റെ ഫ്രണ്ട്സ്, നിന്റെ ചങ്ങായിടെ നൂറ് ബട്ട നീന് ജാഗ്രതാക്കുണ്ടായിട്ടിക്കട്. നിന്റെ സീക്രട്ടിങ്ങ, നിന്റെ വീക്ക്നെസ്സിങ്ങ, നിന്റെ തപ്പുങ്ങ നീന് നിന്റെ ചങ്ങായിമാരൊട്ടിക ഫ്രണ്ട്സുമാരൊട്ടിക നീ ഷെയറാക്കിയിട്ട് കണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ നിന്റെ ഈ ഫ്രണ്ട് നിന്റെ ശത്രുവായിട്ട് മാറുകമയ്യാവും, നിക്ക് എതിരായിട്ട് നിൽക്കുമയ്യാവും. ആ സമയത്തിൽ നീന് ഈ സീക്രട്ടിങ്ങ നിന്റെ വീക്ക്നെസ്സിങ്ങ അവന്റെ ചൊന്നുട്ടിന്നേട് കണ്ടെങ്കിൽ ആ സമയത്തിൽ അതവണ് പ്രചാരാക്കട, പബ്ലിക് ആക്കിടാണ്ടായിട്ടിക്കട. അതുകൊണ്ടായിട്ടിക്കട് നിന്റെ ശത്രുടെ നീ ഒരു ബട്ട ജാഗ്രത ആക്കുമ്പോൾ നിന്റെ മിത്ര, നിന്റെ ചങ്ങായിമാരെ, ഫ്രണ്ട്സുമാരെ നീ നൂറ് ബട്ട ജാഗ്രത ആക്കണോ. എല്ലാ സീക്രട്ടിങ്ങ രഹസ്യങ്ങ നീന് നിന്റെ തപ്പുങ്ങളെ കൊറത്തങ്ങളെ അങ്ങവുമായിട്ട് നീന് ഷെയറാക്കൂ തീരാണ്ടായിട്ടിക്കട്. അതാ മഹാന്മാർ ഞങ്ങ പടിപ്പാട്ടി തന്നെ എവിടത്തോളം ചൊന്നെങ്കിൽ പെഞ്ഞായിരൊട്ടിക സമയത്ത് ഇങ്ങനത്തെ വിഷയങ്ങ ചൊല്ലുകു തീരാണ്ടായിട്ടിക്കട്. ചില ആൾമാർ മങ്ങിലായ സുറോലു അങ്ങനെ മങ്ങിലാവിടെ മുന്നോലത്തെ വിഷയങ്ങല്ല ബാച്ചുലർ ലൈഫിൽ നടന്നടിക്കത്തെ ചില മിസ്റ്റേക്കുങ്ങ ചില ഫോൾട്ടിങ്ങ അതാ മാപ്പിള പെഞ്ഞായിരൊട്ടിക പെഞ്ഞായി മാപ്പിളൊട്ടിക ഷെയർ ആക്കിടങ്ങ ഉള്ളാർ. അങ്ങനെ ഷെയർ ആക്കിയാണ് കണ്ടെങ്കിൽ ചിലപ്പോ ആ പെഞ്ഞായവളെ മനസ്സിൽ മാപ്പിളായവൻ്റെ മനസ്സിൽ ഈ വിഷയം എപ്പോഴും ബാക്കിക്കറുണ്ടായിട്ടിക്കട്. എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ, എന്തെങ്കിലും ചെറിയ ഗലാട്ടങ്ങ മനസ്താപങ്ങ വരുമ്പോൾ ഈ വിഷയങ്ങായിട്ടിക്കട അവിടെ എടുത്തു ചൊല്ലത്. ആ സമയത്തിൽ നങ്ങ ചൊല്ല വേണ്ടാത്ത ഭാവാൻ ചൊന്നിട്ട് ഖേദിക്കര ഗണിക്കത്തൊരു അവസ്ഥ ആ സമയത്തിൽ ഉണ്ടാവണുണ്ടായിട്ടിക്കട്. എവിടത്തോളം ചൊന്നിന്റെ കിതാബില് മഹാന്മാർ ഉദ്ധരിക്കണത് കാണ്ട് ഇങ്ങനെ മനുഷ്യന്മാർ അങ്ങനെ സീക്രട്ട് ചൊല്ല ഗണിക്കത്തെ മൂന്ന് ടൈമും കൊണ്ട് ഒന്നോ അവണ് നല്ല തിണ്ടിട്ട് ബേറല്ല എന്ന് പറഞ്ഞിട്ട് റാഹത്തെടുക്കുമ്പോയിട്ടിക്കട് ഇങ്ങനത്തെ വിഷയങ്ങൾ ചൊല്ലു. രണ്ടാമത്തത് അവനും അവൻ്റെ പെഞ്ഞായി മാത്രം ഒറ്റയ്ക്കുമായിട്ടിക്കട് ഈ വിഷയങ്ങൾ അവൻ ചൊല്ലത്. അതേപോലെ മൂന്നാമത്തത് അവന് മസ്തായിട്ടിക്കട് കള്ള് കുടിച്ചിട്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി പദാർത്ഥം യൂസ് ആക്കിയിട്ട് മസ്തായിട്ട് ഉല്ലഗണിക്കത്തെ സമയത്തിലായിട്ടിക്കട് ഈ വിഷയങ്ങളെ പുറത്ത് ചൊല്ലൻ. അപ്പൊ ആയത്ര തങ്ങ ഇങ്ങനത്തെ സീക്രട്ടിങ്ങ ജാഗ്രതാക്കി വെക്കുണ്ടായിട്ടിക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങവും അതുപോലെ മഹാന്മാർ ഞങ്ങ പടിപ്പാട്ടി തന്നെ ഗണിക്കത്തെ വിഷയമായിട്ടിക്കട്. അതേപോലെ ആറൊട്ടിക ചൊല്ലാട്ട് രഹസ്യമായിട്ട് വെക്കുണായ ഗണിക്കത്തെ നാലാമത്തെ വിഷയം ഏത് കേട്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം ഏതെങ്കിലും പുതിയൊരു ബിസിനസ് തുടങ്ങണാണ് വിചാരിക്കണം. ആ ബിസിനസ് തുടങ്ങണത് ഞങ്ങൾ എല്ലാരൊട്ടിക ഷെയറാക്കൂ തീരാണ്ടായിട്ടിക്കട്. ചിലപ്പോൾ ഞങ്ങൾ ഉമ്മ ബാപ്പ അല്ലെങ്കിൽ ഞങ്ങൾ ചമ്മ മുട്ടവില്ലേ ഞങ്ങൾ ഹയർ ഉദ്ദേശിക്കട ആൾമാറുമായിട്ട് ഷെയറാക്കുക. എല്ലാരൊട്ടിക ഈ വിഷയം ഞങ്ങൾ ചൊന്നു നടക്കൂ തീരാണ്ടായിട്ടിക്കട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലൊരു ഹദീസുണ്ട്, ഇസ്തഈനു അലാ ഖളാഇ ഹവായിജുക്കും ബിൽ കിത്മാൻ ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്. ഇങ്ങനത്തെ വിഷയങ്ങൾ നിങ്ങൾ ആയത്തിൽ എന്താക്കണം, മുച്ചി വെച്ചിട്ടായിട്ടിക്കട് നിങ്ങൾ ജാഗ്രത ആക്കണം. കാരണം നിങ്ങളെ മധ്യത്തിൽ കുറേ അസൂയ ഉള്ള ഗണിക്കത്തെ ആ നഞ്ച് ഉള്ള ഗണിക്കത്തെ ആൾമാറുള്ള അങ്ങനെ നിങ്ങൾ ഈ ബിസിനസ് ചൊല്ലുമ്പത്തുകോ അങ്ങനെ ഉൽഗത്തിൽ വലിയ അസൂയ നഞ്ച് ഉണ്ടാവുള്ളൂ. ഈ അസൂയ കാരണം എന്തിനാ ആക്കിടാറിട്ട് ചൊല്ലുക സാധ്യമല്ലാണ്ടായിട്ടിക്കട്. കാരണം ഞങ്ങളെ എതിരിൽ കാണ്ട് ഗണിക്കത്തെ ഞങ്ങളെ എതിരിൽ ചിരിക്കിற ഗണിക്കത്തെ എല്ലാ ആൾമാരെയും ഞങ്ങളൊട്ടിಗೆ പിറുസവുള്ളാറൻ ചൊല്ലുക ഈ കാലത്തിൽ ഞങ്ങൾ സാധ്യമല്ല. എത്ര ആൾമാരിങ്ങനെ നഞ്ചിയും അറുസവും അസൂയം വെക്കിട ഗണിക്കത്തെ ആൾമാർ ഞങ്ങളെ എതിർലിക്കിടാർ. എവിടത്തോളം എന്തെങ്കിലും പരിശുദ്ധമായ ഖുർആനിലെ അള്ളാഹു തആല ചൊന്നത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് ഉണ്ടല്ലേ, അസൂയ ഉള്ള ഗണിക്കത്തെ ആൾമാരെ ആ ഷർറിൽ നിന്നിട്ട് നിങ്ങൾ കാവൽ കേൾക്കൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. അപ്പൊ ഇങ്ങനത്തെ വിഷയങ്ങൾ ഞങ്ങൾ പുതിയൊരു സംരംഭം പുതിയൊരു ബിസിനസ് ഇങ്ങനെ തുടങ്ങാണ്ട് നിരിക്കുമ്പോഴത്തേക്കോ അത് എല്ലാ ആളുമാരൊട്ടിಗೆ ചൊന്നു നടക്കടേ പാടി നടക്കടേ എനിക്കത്തെ ഒരു സ്വഭാവം ഇക്കോ ഇക്കോ തീരാണ്ടായിട്ടിക്കടെ. അങ്ങനെ ചൊന്നു നടന്നേന്ന് കണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ബിസിനസ് തുടങ്ങുമോ ഞങ്ങൾ സാധിക്കല, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങിയെന്ന് കണ്ടെങ്കിലും വലിയ വിജയം ഞങ്ങൾ നിരിച്ച വിജയം കിട്ടല. അതുകൊണ്ട് ഇത് പ്രത്യേകമായിട്ട് രഹസ്യമാക്കി വെക്കണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. അതേപോലെ ഞങ്ങൾ രഹസ്യമായിട്ട് ആരൊട്ടിಗೆ ചൊല്ലുക തീരാത്ത ഗണിക്കത്തെ അഞ്ചാമത്തെ വിഷയം ഏതെന്ന് ചൊന്നേണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ആക്കിട ഗണിക്കത്തെ ഇബാദത്ത് ഞങ്ങളെ കൂട്ടത്തിൽ ചൊമ്മ നിസ്കരിക്കിടങ്ങ ഉള്ളാറ്, ഖത്ത ഓതിരങ്ങ ഉള്ളാറ്, നോമ്പിടിക്കിടങ്ങ ഉള്ളാറ്, ദാനധർമാക്കിട ഗണിക്കത്തെ ആൾമാറുള്ളാർ. അപ്പൊ ഈ ആക്കിയ ഇബാദത്ത് ഇത്ര ആൾമാരയിൽ ചൊന്നു നടക്കോ തീരാണ്ടായിട്ടിക്കട്. ഞാൻ ഇത്ര ഖത്ത ഓതി തീർത്ത, ഞാൻ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചൊന്ന, ഞാൻ അത്ര സ്വത കൊടുത്ത് അത്ര നിസ്കരിച്ച, ഇങ്ങനെ ഞങ്ങൾ ആക്കിയ ഇബാദത്ത് ഇത്ര ആൾമാറ് ഗുന്താവണം ചൊല്ലി ഗണിക്കത്തെ നെയ്യത്തില് ഞങ്ങ ചൊന്നു നടക്കൂ തീരാണ്ടായിട്ടിക്കട്. കാരണം നിങ്ങൾ നോക്കൂറു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അർശിയുടെ തണല് കിട്ട ഗണിക്കത്തെ ഏഴ് വിഭാഗത്തില് ഒരു വിഭാഗത്തെ നബി തങ്ങ ചൊന്ത ഇങ്ങനെ ആയിട്ടിക്കട്. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ അത്താ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു ഉണ്ടായിട്ടിക്കട് നബി തങ്ങ ചൊന്ന്. അതായത് ഒരു വിഭാഗം ആളുമാർ അങ്ങ സ്വതക്ക കൊടുത്താറ് ദാനധർമാക്കിയാറ് അതിന് അത്ര രഹസ്യമാക്കി വെച്ചത് എവിടത്തോളം ചൊന്നെങ്കിൽ അങ്ങ ബലത്തെ കൈയിൽ കൊടുത്തത് ഇടത്തെ കൈക്ക് സമയത്ത് ഗൊന്താവാത്ത രൂപത്തിൽ അത്ര അങ്ങ് രഹസ്യാക്കി വെച്ചാറ്. അങ്ങനത്തെ ആൾമാർക്ക് നാല് അർഷിടെ തണലുണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നതായിട്ടിക്കട്. അതുകൊണ്ട് ഞങ്ങളെ ആക്കിയ ഇബാദത്ത് അത് ഇത്ര ആൾമാർ ചൊല്ലാണ്ട് ഷെയറാക്കാണ്ട് ആയത്ര ഞങ്ങതിരെ രഹസ്യാക്കി വെക്കാണ്ടായിട്ടിക്കട്. അതേ സമയത്ത് ചിലപ്പോൾ സ്റ്റേജെല്ലാം ഈ സ്വതക്ക കൊടുത്തതെല്ലാം ചൊല്ലലുണ്ട്, അത് കിബറെ അല്ലെങ്കിൽ ഗൊന്താണും ചൊല്ലെ ഉദ്ദേശത്തിലായിട്ടിക്കല. പിന്നമ്മ ഇത്ര ആൾമാർക്ക് അതൊരു മാതിരിയാവട്ടെ, ഇത്ര ആൾമാറും അതെന്താക്കട്ടെ അത് നോക്കിയിട്ട് കൊടുക്കട്ടെ ചൊല്ലി കണിക്കത്തെ ഒരു ഉദ്ദേശം മാത്രമായിട്ടിക്കട അവിടെ ഉള്ളത്. അതേ സമയത്തിൽ ഞങ്ങൾ ആക്കിയ ഇബാദത്ത് ആയത്ര ഞങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കാണ്ടായിട്ടിക്കടെ. അതേപോലെ ആറൊട്ടിക ചൊല്ലാണ്ട് രഹസ്യമായിട്ട് സൂക്ഷിക്കണായ ആറാമത്തെ വിഷയ, മാപ്പിള പിഞ്ഞായിമാരെ മധ്യത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ അടിപ്പിടി ഗലാട്ടെ അറസ പറച്ചൽ ഇങ്ങനത്തെല്ല സാധാരണമായിട്ട് പണ്ട് വിഷയമായിട്ടിക്കട്. അങ്ങനെ ചെറിയൊരു ഗലാട്ട വരുമ്പത്തുകോ അതിലിങ്ങനെ പിഞ്ഞായാവലോ ഉമ്മക്ക് ഫോണാക്കിയിട്ട് അവളെ ബാപ്പക്ക് ഫോണാക്കി ചൊല്ലു, അല്ലെങ്കിൽ ഓണോ മാപ്പിളായവനവനെ ഫ്രണ്ട്സുമാരൊട്ടി ഇങ്ങനെ ചൊല്ലു, ഇങ്ങനെ ഇങ്ങനെ ഗലാട്ടായിട്ടില്ല അങ്ങനെ ആയിട്ടില്ല ഇങ്ങനെ അത് പിന്നെ ഫ്രണ്ട്സുമാർ കൊന്താവിടോ റായത്ത് കൊന്താവിടോ അത് പിന്നല്ലേ എ സിക്കാവിടോ. അതേ സമയത്തിൽ പിന്നെന്താവിടാറ് ഈ മാപ്പിള പിഞ്ഞായി കുറേ ടൈം കഴിയുമ്പോൾ അങ്ങ് സമാവിടും അങ്ങ് റാഹത്തിക്കില്ല. ആയെങ്കിലും ഈ ഒരു വിഷയ പർത്ത് ഗൊന്തായിട്ടാകുമ്പത്തുകോ ആ പറത്തിലുള്ള എനിക്ക് താൽമാരെ മനസ്സിൽ എപ്പോഴും ഇത് ബാക്കിയാവുണ്ടായിട്ടിക്കട്. അതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയ ഗലാട്ടങ്ങ വിഷയങ്ങൾ വരുമ്പോൾ അത് അവിടുത്തെ കൂടെ നിങ്ങൾ സമാക്കിയോളൂ. അവിടെ എന്താക്കടെ അർസാക്കി ദെക്കടല്ല, അർസാക്കി ദെക്കോ തീരാണ്ടായിരിക്കും. ഒരു നാല് മേലിൽ മാപ്പിള പിഞ്ഞായ മാര മധ്യത്തിൽ അർസാക്കി ദെക്കോ തീരാണ്ടായിട്ടിക്കടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടി തന്നത്. ഇൻഷാ അല്ലാഹ് ആ വിഷയം വേറെമേ ഇൻഷാ അല്ലാഹ് എന്നാണ് ചൊല്ലുന്നത്. അതേ സമയത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയ ഗലാട്ട് വരുമ്പോൾ അവിടെ ചൊന്നു പിടിച്ചിട്ട് പലക്ക പറഞ്ഞിട്ട് അർസാക്കി ദെക്കാണ്ട് അതിൽ അവിടുത്തെ സമാക്കിട്ടായിട്ടിക്കട് മുന്നോട്ട് പോണായ അത് ഇടീ ലോകത്തുക റായത്തുക ഗൊന്താക്കിടല്ല, അത് സീക്രട്ടായിട്ട് വെക്കൊണ്ടായിട്ടിക്കട്. അതേപോലെ ഏഴാമതായിട്ട് ജാഗ്രത ആക്കണ വിഷയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയതായിട്ടിക്കട്. അതായത് ഞങ്ങ വേണ്ടാത്ത കിനാവങ്ങ കാണുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പേടിപ്പാട്ട് പേടിക്കണ കണിക്കത്തെ കിനാവ് കണ്ടേണ്ട് കണ്ടെങ്കിൽ അത് നിങ്ങൾ രഹസ്യമാക്കി വെക്കറോ, നിങ്ങൾ അത് ആരെങ്കിലും ചൊല്ലണ്ട, അത് ശൈത്താനിൽ നിന്നിട്ടായിട്ടിക്കിടട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത് അർ-റുഅ്യാ മിനല്ലാഹ് വൽ ഹുൽമു മിനശ് ശൈത്താൻ. നല്ല കിനാവോ നല്ല സ്വപ്നങ്ങ അത് പഠിച്ചോണ്ട പക്കൽ നിന്നിട്ടായിട്ടിക്കിടെ, പേടിപ്പാട്ട് വേണ്ടാത്ത കിനാവുങ്ങ ശൈത്താന്റെ ഭാഗത്തിൽ നിന്നിട്ടായിട്ടിക്കിടട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നതായിട്ടിക്കിടെ. അങ്ങനെ വേണ്ടാത്ത കിനാവ് കാണുമ്പോൾ പേടിക്കിട പോലത്തെ കിനാവ് കണ്ടെങ്കിൽ എന്തിനാക്കണോട്ട് മുന്നിൽ നിന്നാണ് ചൊന്ന വിഷയമായിട്ടിക്കിടെ. അതുകൊണ്ട് ഇങ്ങനത്തെ വിഷയം എന്താക്കുക ആയത്ര സീക്രട്ടായിട്ട് രഹസ്യമായിട്ട് വെക്കുണ്ടായിട്ടിക്കിടെ പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾ പഠിപ്പാട്ടി തന്ന കണിക്കത്തെ വിഷയ. അപ്പോൾ ഈ ഈ ചൊന്ന കണിക്കത്തെ വിഷയങ്ങളിൽ ഞങ്ങൾ ആരൊട്ടിക ചൊല്ലാണ്ട് രഹസ്യമാക്കി വെച്ചേണ്ട കണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ അതിലാ ഒരു ഭവിഷ്യത്ത് ഞങ്ങൾ അനുഭവിക്കേണ്ടി ಬಂದಿಲ್ಲ, ആ തൊന്തര ഞങ്ങൾ അനുഭവിക്കേണ്ടി ಬಂದಿಲ್ಲ. അതുകൊണ്ട് ഇത്ര വിഷയങ്ങൾ ഞങ്ങൾ എല്ലാവരും ജാഗ്രതയാക്കി വെക്കൊണ്ടായിട്ടിക്കടെ മഹാന്മാർ ഞങ്ങൾ പഠിപ്പാടി തന്നെ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തോടെ ജീവിച്ചിട്ട് ഇസ്സത്തിൽ മരിക്കും അള്ളാഹു ഞങ്ങൾ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെല്ലാ ബേജാറും പഠിച്ചുകൊണ്ട് തീർത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞപ്പെട്ട മക്കാവുടെ വിഷയത്തിലുള്ള ക്ലാസ് ഇട്ടിട്ടാകുമ്പോൾ എത്രയോ പെണ്ണുങ്ങ എത്രയോ ആണിങ്ങ മക്കാവാത്ത ബേജാറ് ദുഃഖ ചൊന്നിട്ട് ദുഹാർക്കോ ചൊന്നങ്ങ ഉള്ളാർ. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്കെല്ലാം ഖൈറായ സ്വാലിഹായ മക്കൾ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു താല ഞങ്ങളെ മക്കളെ സ്വാലിഹ്യങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ എതിരെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടോറു. വാഖിറു ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.